നമ്മൾ മലയാളികൾ എവിടെ ചെന്നാലും നമ്മളാ ഒരു ശീലങ്ങളൊന്നും മാറ്റില്ലല്ലോ. അങ്ങനെ ദമ്മാമിൽ വന്നിട്ട് ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് കിടക്കാം. ആദ്യം നമ്മൾ sambar വയ്ക്കുമ്പോൾ ശരിക്കിനും പരിപ്പ് കുതിർത്ത് വെക്കണം കേട്ടോ. ശരിക്കും സാമ്പാറിൽ പരിപ്പ് നല്ലവണ്ണം വെന്തലിഞ്ഞ് വരണം. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് sambar sambar പരിപ്പാട്ടോ എടുത്തിട്ടുള്ളത്. ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം, ഈ ഒരു പരിപ്പ് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതും ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ശകലം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മൂടി വെച്ചിട്ട് ഈ ഒരു പരിപ്പിനെ വേവിച്ചെടുക്കാം. സാമ്പാറിൽ ഒട്ടും പരിപ്പുണ്ടാവരുത്. അത് നല്ലവണ്ണം വെന്ത് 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 അലിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സാമ്പാറിൻ്റെ ഈ ഒരു പരിപ്പുണ്ടല്ലോ, പരിപ്പ് ഏകദേശമൊക്കെ ഒന്ന് വേവായിട്ടുണ്ട്, നല്ലവണ്ണം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് വെജിറ്റബിൾ ചേർക്കാൻ പോവുകയാണ്. എല്ലാ വെജിറ്റബിളും കൂടെ ഒരുപോലെ ഒരുമിച്ച് ചേർക്കരുത് ഒരിക്കലും. ഞാൻ ചേർക്കാൻ പോകുന്ന വെജിറ്റബിൾ എന്താ, സവോള, ക്യാരറ്റ്, അതുപോലെ ചിരക്ക, പടവലങ്ങ, ചേന, മുള്ളങ്കി, മുള്ളങ്കിയില്ലേ അത് അതും കൂടെ ഇതിലേക്ക് എല്ലാം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ ചേർക്കുന്നത് കുമ്പളങ്ങ, അതുപോലെ പൊട്ടറ്റോയാണ് കേട്ടോ. ഇനി പയർ ഐറ്റംസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പയർ ഐറ്റംസ് കൂടെ ആഡ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് ഒരുപാടങ്ങ് ഇളക്കണ്ട കേട്ടോ, ഉടഞ്ഞു പോകും. അല്പം മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ ടേബിൾ സ്പൂൺ അല്ല ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും, നല്ല എരിവുള്ള മുളകാണ്, മുളക് പൊടിയും ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ sambar പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് കായപ്പൊടിയാണ് കേട്ടോ. കായം എനിക്ക് ശരിക്കും കട്ടയാണ് ഇഷ്ടം, പക്ഷേ എൻ്റെ കയ്യിലുള്ളത് പൊടിയാണ്. നമ്മൾ ഈ സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ പൊടി നല്ലതാണ്, പക്ഷേ ഇങ്ങനെ സാമ്പാറിൽ ഇടാൻ എനിക്ക് കട്ടയാണ് ഇഷ്ടം. പിന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഒരുപാട് അങ്ങ് ഇളക്കണ്ട, അപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ പെട്ടെന്ന് ഉടഞ്ഞു പോവും.
ഹോട്ടലിലൊക്കെ കിട്ടുന്ന സാമ്പാറുണ്ടല്ലോ, ആ ഒരു ടൈപ്സാണ് ഈ ഈ sambar. നല്ലവണ്ണം കുറുകിയ ഒരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ അതിന് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം, ഈ വെജിറ്റബിൾസൊക്കെ വേവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഒരു തിളയൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ലിഡ് മാറ്റിയിട്ട് നമ്മളിതിലേക്ക് അടുത്ത പച്ചക്കറിയും കൂടെ ഐറ്റംസും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. മത്തനാണ്. മത്തനും വഴുതനങ്ങയൊക്കെ പെട്ടെന്ന് അലിഞ്ഞു പോവും. അപ്പോൾ അത് ലാസ്റ്റ് ചേർത്താൽ മതി കേട്ടോ. ആ വഴുതനങ്ങ, അതുപോലെ വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക ഫസ്റ്റ് ഇട്ടാൽ ലാസ്റ്റ് വേവൊക്കെ ആകുമ്പോഴേക്ക് ഈ ഒരു വെണ്ടയ്ക്ക പറ്റങ്ങോട്ട് വെന്തലിഞ്ഞ് ആകെ ഇങ്ങോട്ട് കൊഴുപ്പായിട്ടുണ്ടാവും. അപ്പോൾ വേ ഇങ്ങനെ ഒരു നമ്മൾ ജസ്റ്റ് വെന്ത് അതിങ്ങനെ ഉടഞ്ഞു പോവാത്ത രീതിയിൽ വേണം അത് ഉണ്ടാക്കാനായിട്ട്. നെക്സ്റ്റ് ഞാൻ വലിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾ ഐറ്റംസ് ഒക്കെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞ് ഇത് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. ഇപ്പോൾ വെജിറ്റബിൾസൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് അല്പം വാളൻപുളി ഇല്ലേ, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളി എടുത്ത് ചൂടുവെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞെടുത്ത ഒരു ജ്യൂസാണ്, അത് ചേർത്ത് കൊടുക്കുവാണ്. ഒരു പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് വെട്ടി തിളക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ പുളിയുടെ ചുവ അങ്ങനെ വരും. ഇപ്പോൾ ഏകദേശം നമ്മുടെ sambar റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ sambar റെഡി. ഇനി നമുക്കൊന്ന് കടുക് വറുക്കാം. അതിനായിട്ട് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നാട്ടിലെ പോലെയല്ല, വെളിച്ചെണ്ണ കിട്ടാൻ കുറച്ച് താമസമാണ്, താമസമല്ല ഭയങ്കര റേറ്റാണ്. അപ്പോൾ ഇവിടെ വെജിറ്റബിൾസ് ഓയിൽസ് അതുപോലെ ഈ ഒരു സൺഫ്ലവർ ഓയിലൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ എണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടിയിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടെ തമ്മിൽ പൊട്ടിത്തെറി നടക്കാൻ വളരെയധികം ചാൻസ് ഉള്ളതിനാൽ ലിഡ് വെച്ചൊന്ന് മൂടി വയ്ക്കാം. ഇനി ഒരു ടീസ്പൂൺ sambar പൗഡറും കുറച്ച് കായം പൗഡറും കൂടെ പൗഡറും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു sambar കഷ്ണം ഉണ്ടല്ലോ, സാമ്പാറിന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുക്കറിലല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് നമ്മൾ ഇതുപോലെ sambar തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നമ്മൾ ആ പൊളി സാമ്പാറാണ്, ആ sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കൂടുതൽ കറി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പി ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Bye.